ഫർണിച്ചർ വിപണന രംഗത്ത് 13 വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തതയോടെ പ്രവർത്തിച്ചു വരുന്ന ന്യൂ രാജധാനി ഫർണിച്ചർ, കീർത്തിപ്പടി, നിലമ്പൂർ. ഗുണമേന്മയുള്ള ഹോം കിച്ചൺ അപ്ലയൻസസിന്റെ ലോകോത്തര നിലവാരമുള്ള ബ്രാൻഡഡ് ഗൃഹോപകരണങ്ങൾ സാധാരണക്കാരന്റെ മനസ്സിനിണങ്ങുന്ന നിരക്കിൽ ലഭ്യമാക്കുന്നു. Golden cool home factory outlet, Kalikavu road, town സ്ക്വയറിന് എതിർവശം, വണ്ടൂർ.
വണ്ടൂർ VMC government higher secondary സ്കൂളിൽ വിദ്യാർത്ഥികൾക്ക് ഭീഷണിയായിരുന്ന കുറ്റിക്കാടുകൾ വെട്ടി വൃത്തിയാക്കി. ട്രോമ കെയർ വണ്ടൂർ സ്റ്റേഷൻ യൂണിറ്റിന്റെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്. ക്ലാസ് മുറികളുടെ മുൻവശത്തും പിറകുവശത്തും കുട്ടികൾ നടക്കുന്ന വഴിയിലും കാട് വളർന്ന് ഇഴജന്തുക്കളുടെ സാന്നിധ്യം ഒഴിവാക്കുന്നതിനായി പിടിഎയും പ്രിൻസിപ്പളും സഹായം അഭ്യർത്ഥിച്ചതിനെ തുടർന്നാണ് ട്രോമ കെയർ പ്രവർത്തകർ പ്രവൃത്തി നടത്തിയത്. സ്കൂളിന്റെ പ്രധാന കവാടം മുതൽ മൈതാനം വരെയുള്ള റോഡിലെ ഡിവൈഡറിൽ കാഴ്ച മറയ്ക്കുന്ന പുല്ലുകളും വെട്ടിവൃത്തിയാക്കി.
VMC higher secondary സ്കൂളിന്റെ രണ്ട് സൈഡിലായിട്ട് കാട് മൂടിയെന്ന് അത് സ്കൂളിന്റെ PTA കമ്മിറ്റിയും പ്രിൻസിപ്പാള് വിളിച്ചറിയിച്ചതിന്റെ അടിസ്ഥാനത്തിൽ വണ്ടൂർ ട്രോമാ കെയർ യൂണിറ്റ് അംഗങ്ങൾ ഇന്ന് രാവിലെ 7 മണിക്ക് തുടങ്ങിയ പരിപാടിയാണ്. കാട് വെട്ടി മെഷീൻ കൊണ്ടും കൈകൊണ്ടും വെട്ടി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ അതിന്റെ ഭാഗമായിട്ട് വണ്ടൂർ അങ്ങാടിയിൽ പോകുന്ന ഡിവൈഡറിന്റെ ഒരു ഭാഗം സ്കൂളിന്റെ മുൻവശം മുതൽ അത് ഗ്രൗണ്ട് വരെയുള്ള ഒരു സൈഡ് ഫുള്ളും കാട് വെട്ടി വൃത്തിയാക്കി കൊടുത്തിട്ടുണ്ട്.
Trauma care unit leader K T Firoz Babu, assign Koya, E Rajan, P Unnikrishnan, K Ashraf, P Dinesh, P Jalees, M Velayudhan, Abdurahiman തുടങ്ങിയവർ പ്രവർത്തനങ്ങളിൽ പങ്കാളികളായി. News bureau, Wandoor.
Celebrating Viva by Shobika Weddings.